ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഭാഗങ്ങളുടെ ഭാഗം എന്ന ഭിന്നസംഖ്യയുടെ ഒരു ടോപ്പിക്കിലെ പ്രധാന ചില ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വസ്തുവിനെ രണ്ടായി ഭാഗിച്ചിട്ട് വീണ്ടും അതിനെ മൂന്ന് സമഭാഗമാക്കുമ്പോൾ അതിൽ ഒരു ഭാഗത്തെ നമുക്ക് എങ്ങനെ വിളിക്കാമെന്നാണ് ചോദിക്കുന്നതെങ്കിൽ, അപ്പോൾ നമുക്ക് ചിത്രം നോക്കിയാൽ അറിയാം ആറിൽ ഒന്നായിട്ടാണ് ആ ഭാഗം വരിക അല്ലേ. അപ്പോൾ ഒരു ക്വസ്റ്റ്യനായിട്ട് നമുക്കത് വരികയാണെങ്കിൽ, ഒരു ചോദ്യമായിട്ട് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ ചെയ്യാം? ഒരു വസ്തുവിനെ ഒരു വസ്തുവിൻ്റെ രണ്ടിലൊന്നിൻ്റെ മൂന്നിലൊന്ന് എത്രയാണ്? അതായത് what is one by three of one by two of an object. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് രണ്ട് ഭിന്നസംഖ്യകൾ, രണ്ട് ഫ്രാക്ഷൻസ് കിട്ടുന്നുണ്ട് ഇവിടെ അല്ലേ. ആദ്യം രണ്ടിലൊന്നും പിന്നെ ഒരു മൂന്നിലൊന്നും, ഇവ തമ്മിൽ ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടിലൊന്നും മൂന്നിലൊന്നും തമ്മിൽ ഗുണിച്ചാൽ ഒന്നേ ബൈ ആറ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിത്രത്തിൽ നിന്ന് തന്നെ മനസ്സിലായി, അങ്ങനെയെങ്കിൽ ആറിലൊന്നാണ് ഇതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞു. ഇനി വേറെ വല്ല സന്ദർഭത്തോടും അനുയോജിച്ചിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാണ്. അതായത് ഉദാഹരണമായിട്ട് ഒരു കിലോഗ്രാം ചേന മൂന്ന് സമഭാഗങ്ങളാക്കി അതിലൊരു ഭാഗം വീണ്ടും പകുതിയാക്കിയാൽ ഒരു കഷ്ണത്തിൻ്റെ തൂക്കം എത്ര? അപ്പോൾ എങ്ങനെയാണ് വേണ്ടത്? ഒരു കിലോഗ്രാമിനെ ആദ്യം മൂന്ന് സമഭാഗമാക്കി, അപ്പോൾ ഒന്നേ ബൈ ത്രീ, വീണ്ടും അതിനെ രണ്ട് സമഭാഗമാക്കുമ്പോൾ ഒന്നേ ബൈ ടു കൊണ്ട് വീണ്ടും നമ്മൾ ഗുണിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നേ ബൈ ആറ് എന്നാണ് കിട്ടുന്നത്. ഒന്നേ ബൈ ആറ് എന്ന് കിട്ടുന്നുണ്ട്. അതായത് ഒന്നേ ബൈ ആറ് കിലോഗ്രാമാണ് ഇപ്പോൾ നമുക്ക് ചേനയുടെ തൂക്കം കിട്ടിയിട്ടുള്ളത്. ഇത് കിലോഗ്രാമിലാണ്. എന്നാൽ ഇതിനെ നമുക്ക് എങ്ങനെ മാറ്റാൻ കഴിയും? ഗ്രാമിലോട്ട് മാറ്റുകയാണെങ്കിൽ എത്രയാണ് കിട്ടുന്നത്? നമുക്കറിയാം ആയിരം ഗ്രാമാണ് ഒരു കിലോഗ്രാം. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യനെ എങ്ങനെയാക്കി മാറ്റാം? ഒന്നേ ബൈ ആറ് കിലോഗ്രാം എന്നത് ആയിരം ബൈ ആറ് ഗ്രാമാക്കി മാറ്റാം. അങ്ങനെ ആയിരത്തെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ, ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നൂറ്റി അറുപത്തി ആറ് പോയിൻറ്റ് ആറ് ഗ്രാമാണെന്ന്. നിങ്ങളത് ഭിന്നസംഖ്യ രൂപത്തിൽ എഴുതിയാലും മതി കേട്ടോ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നിങ്ങൾ സ്വയം ചെയ്ത് നോക്കുക. പോസ് അടിച്ചിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒരു കിലോഗ്രാം വെണ്ടയ്ക്കയുടെ വില മുപ്പത് രൂപ എങ്കിൽ രണ്ടര കിലോ കിലോഗ്രാമിന് എത്ര രൂപയാകും? ഇത് ജസ്റ്റ് മൾട്ടിപ്ലിക്കേഷനാണ്, ഭിന്നസംഖ്യയും ഒരു സംഖ്യയും കൂടുതലുള്ള മൾട്ടിപ്ലിക്കേഷൻ. അതായത് ഒരു കിലോഗ്രാമിന് മുപ്പത് എങ്കിൽ, പക്ഷേ ഇവിടെ വ്യത്യാസമുള്ളത് എന്താണ്? ഇവിടെ മിക്സ്ഡ് ഫ്രാക്ഷൻ, അതായത് മിശ്ര ഭിന്നം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനാദ്യം നമ്മൾ സാധാരണ ഭിന്നത്തിലോട്ട് മാറ്റിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ രണ്ടര, അതായത് two one two and one half എന്നുള്ളത് ഫൈവ് ബൈ ടു വരുന്നുണ്ട്. ആ ഫൈവ് ബൈ ടു ആക്കിയ ശേഷം അതിനെ വിലയുമായിട്ട് ഗുണിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ശരിക്കുള്ള രൂപം കിട്ടുക. അപ്പോൾ ഇങ്ങനെ മിക്സ്ഡ് ഫ്രാക്ഷൻ വരികയാണെങ്കിൽ നമ്മൾ ആദ്യം അതിനെ കൺവേർട്ട് ചെയ്യണം, വിഷമ ഭിന്നമാക്കി മാറ്റണം കേട്ടോ, ഇംപ്രോപ്പർ ഫ്രാക്ഷനാക്കി മാറ്റണം. അതുപോലെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആണിത്. ഇത് ചെയ്ത് നോക്കി പ്രാക്ടീസ് ചെയ്യുക കേട്ടോ, എല്ലാം ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എളുപ്പമാകുന്നതാണ് ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യന്. ഇനി അടുത്തത് ഇങ്ങനെ ഫ്രാക്ഷൻസ് നമ്മൾ പരപ്പളവ് പോലെയുള്ള ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിൽ വന്നാൽ എങ്ങനെ ചെയ്യാം? ഇവിടെ ഈ റെക്റ്റാങ്കിളിൻ്റെ ഈ ചതുരത്തിൻ്റെ നീളവും വീതിയും നോക്കുക. ഇതിൻ്റെ ലെങ്ത്ത് അഥവാ നീളം തന്നിട്ടുള്ളത് ഫൈവ് ആൻഡ് ഹാഫ് ആണ്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം? മിശ്രഭിന്നമായതുകൊണ്ട് ലെവൻ ബൈ ടു എന്നായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ? അതേപോലെ തന്നെ വീതി ത്രീ വൺ ബൈ ത്രീ എന്നുള്ള ടെൻ ബൈ ത്രീ കിട്ടുന്നുണ്ട്. അപ്പോൾ പരപ്പളവ് എങ്ങനെ കാണാൻ പറ്റും? Eleven by two into ten by three is equal to എത്ര കിട്ടും? One hundred and ten by three അല്ലേ? ഓക്കെ, ഇനി അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ഇതും കൂടെ ചെയ്ത് നോക്കുക. ഓക്കെ, ശരി.